Hello friends, welcome back to Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വെസ്റ്റ് സൈഡിലെ ന്യൂ കളക്ഷൻ്റെ വീഡിയോയുമായിട്ടാണ്. സെയിലൊക്കെ കഴിഞ്ഞ് ഇവിടെ നല്ല അടിപൊളി വൈബ്രൻറ്റ് കളക്ഷനാണ് വന്നിട്ടുള്ളത്. വെസ്റ്റ് സൈഡിൻ്റെ കളക്ഷനെല്ലാം അടിപൊളി ക്വാളിറ്റിയുമായിരിക്കും, കൂടാതെ വെറൈറ്റി കളക്ഷനുമായിരിക്കും. ഇപ്രാവശ്യം ഒരുപാട് ഡ്രസ്സസ് റെഡിലാണ് വന്നിട്ടുള്ളത്. ഇനി ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്ന കളറാണ് റെഡ്. സൂഡിയോനെ അപേക്ഷിച്ച് ഇവിടുത്തെ ഡ്രസ്സസ് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻ ആയിരിക്കും. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇവിടെ ടീഷർട്ട്സ് അവൈലബിൾ ആണ്. ഓവർ സൈസ്ഡ് ടീഷർട്ട്സിൻ്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഇന്നർ വെയേഴ്സിലെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. മൂന്ന് പാൻറ്റീസിന് ഇവിടെ വില വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നൈറ്റ് വെയേഴ്സിലെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നൈറ്റ് വെയേഴ്സ് എല്ലാ ഷോപ്പിലും അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ നൈറ്റ് വെയറിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. നൈറ്റ് വെയേഴ്സ് വാങ്ങാൻ ബെസ്റ്റ് ഓപ്ഷൻ വെസ്റ്റ് സൈഡാണ്. കാരണം പുറത്തെല്ലായിടത്തും അത്യാവശ്യം റേറ്റിലാണ് നൈറ്റ് വെയേഴ്സ് വരുന്നത്. ഇവിടുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയുമായിരിക്കും, നല്ല വെറൈറ്റി കളക്ഷനുമായിരിക്കും. ഈ കാണുന്ന ഓവർ സൈസ്ഡ് വൈറ്റ് ടീഷർട്ടിന് വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെയിൽ പോളിഷ് നോക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സിലും ഇവിടെ നെയിൽ പോളിഷ് വരുന്നുണ്ട്. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നെയിൽ പോളിഷ് ഇവിടെ അവൈലബിൾ ആണ്. ലേഡീസിൽ മാത്രമല്ല കിഡ്സിലും ജെൻസിലും എല്ലാം വെസ്റ്റ് സൈഡ് അടിപൊളിയാണ്. വെസ്റ്റ് സൈഡിലെ ബാഗ് കളക്ഷൻ ഒരു രക്ഷയുമില്ല, എല്ലാം നല്ല അടിപൊളി വെറൈറ്റി കളക്ഷനാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതൽ ഇവിടെ ബാഗുകൾ അവൈലബിൾ ആണ്. യൂഷ്വലി പുറത്തധികം കാണാത്ത വെറൈറ്റി ഡിസൈനാണ് ബാഗിൽ വെസ്റ്റ് സൈഡ് കൊണ്ടുവരാറുള്ളത്. ഈ വെസ്റ്റ് സൈഡ് വരുന്നത് കോഴിക്കോട് ഗോകുലം മോളിലാണ്. കോഴിക്കോട് ഹൈലൈറ്റ് മോളിലും വെസ്റ്റ് സൈഡിൻ്റെ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. ബാഗിലൊക്കെ അധികം ആരും കാണാത്ത ഡിസൈൻ ആഗ്രഹിക്കുന്നവർക്കും വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കും വെസ്റ്റ് സൈഡ് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ടീഷർട്ട്സ് അവൈലബിൾ ആണെങ്കിലും അധിക ഡ്രസ്സസും വരുന്നത് തൗസൻഡ് എബോ ആണ്. ചെരുപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല വെറൈറ്റി പീസസ് ആണ്. ഈ കളറിലാണ് അധിക ചപ്പൽസും ഇവിടെ വരുന്നത്. ഹീൽസിലൊക്കെ ഒരുപാട് കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. സൂഡിയോനെ കമ്പയർ ചെയ്യുമ്പോൾ വെസ്റ്റ് സൈഡ് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും ബാക്കി ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഇത് അഫോർഡബിൾ ആണ്. ഈ സീസണിൽ ഡെനിം ഡ്രസ്സസും ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. ഡെനിം ഡ്രസ്സസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണിപ്പോൾ. ബീച്ച് വെക്കേഷൻ എല്ലാം പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ഈ ഡ്രസ്സിന് ഇവിടെ വില വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഈ വീഡിയോ ഷെയർ ചെയ്യണേ.
ഇതുപോലെ ഏതെങ്കിലും ഷോപ്പിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ഷെയ്ഡിൽ വരുന്ന ഡ്രസ്സിന് വില വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എത്നിക് വെയേഴ്സിലും ഒരുപാട് കളക്ഷൻ വെസ്റ്റ് സൈഡിൽ വരുന്നുണ്ട്. ഇവിടെ എത്നിക് കളക്ഷനൊക്കെ വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതെല്ലാം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അധിക ഡ്രസ്സസും വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ്. മെയിൻലി ഇവിടെ രണ്ട് ബ്രാൻഡുകളുടെ ഡ്രസ്സസ്സാണ് വരുന്നത്. ഒന്ന് നൗണ്, ഒന്ന് എൽ ഒ വി. രണ്ട് ബ്രാൻഡും നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. വൈറ്റിലും ഇവിടെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ജ്വല്ലറി കളക്ഷനും വെറൈറ്റിയാണ്. എല്ലാ കളക്ഷനും നല്ല സ്റ്റേറ്റ്മെൻറ്റ് പീസസ് ആണ്. ഇതെല്ലാം വാങ്ങിച്ചാൽ ഒരുപാട് കാലം ഈട് നിൽക്കുന്നതാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയാണ്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഹെയർ ആക്സസറീസിൻ്റെ ഒരുപാട് കളക്ഷനും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. എത്നിക് ആണെങ്കിലും വെസ്റ്റേൺ ആണെങ്കിലും വെസ്റ്റ് സൈഡിൻ്റെ കളക്ഷൻ എല്ലാം വേറിട്ട് നിൽക്കും. ഇവിടുത്തെ എത്നിക് കളക്ഷന് അടിപൊളിയാണ്. എല്ലാം നല്ല വെറൈറ്റി പീസുകളായിരിക്കും. വെസ്റ്റേണിനെ കമ്പയർ ചെയ്യുമ്പോൾ എത്നിക് കുറച്ചുകൂടി അഫോർഡബിൾ ആണ്. ഈ കാണുന്ന ബ്ലാക്ക് ഡ്രസ്സിന് ഇവിടെ വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ടീഷർട്ടാണ്. എത്നിക് കളക്ഷനും ജെൻസിൻ്റെ കളക്ഷനും എല്ലാം മേലെയാണ് വരുന്നത്. എത്നിക്കിൽ ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റി കളക്ഷനാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ പാർട്ടി വെയർ ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. പാർട്ടി വെയറിൻ്റെ ഷോളുകളൊക്കെ അടിപൊളിയാണ്. കുർത്തീസിലെല്ലാം അടിപൊളി കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. കുർത്തീസ് എല്ലാം അധികം ഇവിടെ ബ്ലോക്ക് പ്രിന്റിലാണ് വരുന്നത്. കോളേജിലേക്കും ഓഫീസിലേക്കും എല്ലാം യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കുർത്തി കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇവിടെ കുർത്തീസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന കുർത്തീസിനെല്ലാം വില വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. മെറ്റീരിയലും അടിപൊളിയാണ്. ജെൻസിലും ഇപ്രാവശ്യം അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. ജെൻസിൻ്റെ കളക്ഷൻ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ലേഡീസിനൊക്കെ പറ്റിയിട്ടുള്ള വൈറ്റ് ഷൂവിൽ ഒരുപാട് കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ടോപ്പിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഡ്രസ്സിലാണെങ്കിലും ജ്വല്ലറിയിലാണെങ്കിലും ബാഗിലാണെങ്കിലും ഫുട്വെയറിലാണെങ്കിലും വെസ്റ്റ്സൈഡിൻ്റെ കളക്ഷൻ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. സെയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ട് ഡ്രസ്സസൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്താൽ മതി. നല്ല അടിപൊളി ഡ്രസ്സസ് നമുക്ക് അഫോർഡബിൾ റേറ്റിന് ലഭിക്കുന്നതാണ്. ഇനി വെസ്റ്റ്സൈഡിൽ സെയിൽ നടക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഈ കാണുന്ന ഗ്രീൻ ഡ്രസ്സിന് വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ കാണുന്ന റെഡ് കളർ ഡ്രസ്സിന് വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകളും അവൈലബിൾ ആണ്. ജീൻസ് പാൻറ്റിലൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. യൂഷ്വലി നമുക്ക് സ്റ്റോറിലൊക്കെ കിട്ടാത്ത കളക്ഷനാണ് ഇവിടെ വരുന്നത്. പാർട്ടി വെയർ ഫുഡ് വെയേഴ്സിൻ്റെ കളക്ഷൻ ഇവിടെ കുറവാണ്. വൈറ്റ് ഷൂവിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഈ കാണുന്ന ചെരുപ്പിൻ്റെ വേറെ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുന്ന് വാങ്ങിക്കുന്ന ഐറ്റംസ് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് എത്ര കാലം വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ഏരിയയിൽ വൈറ്റ് കളറിലുള്ള ഒരുപാട് ഡ്രസ്സസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന വൈറ്റ് ടീഷർട്ടിന് വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. വൈറ്റിൽ ഒരുപാട് ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലുള്ള ഡ്രസ്സസും ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ westside ഫാനാണോ അതോ സുഡിയോ ഫാനാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലുള്ള ഡ്രസ്സിന് വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ കാണുന്നതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഡെനിം ഡ്രസ്സ്. ഇതിന് വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്.